ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയിലേക്ക്. ഇന്നേ വന്നിട്ടുള്ളത് സദ്യ Special കൂട്ടുകറി റെസിപ്പി ആയിട്ടാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നമുക്ക് ആദ്യം തന്നെ കൂട്ടുകറിക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ വറുത്തെടുക്കാം. അതിനായിട്ടൊരു പാനിലോട്ട് 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ ഉഴുന്നും 1 ടേബിൾ സ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഉഴുന്ന് ഇതാ ഇതുപോലെ മൊരിഞ്ഞ് ഇതിൻ്റെ കളറൊക്കെ ഒരു ചെറിയ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മുക്കാൽ മുറി തേങ്ങ ചിരകിയതാണ് ചേർക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നല്ലൊരു ബ്രൗൺ കളറായിട്ട് കിട്ടണം. തേങ്ങ ഒട്ടും കരിഞ്ഞു പോകരുത്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. കൂട്ടുകറിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത് ഈ ഒരു തേങ്ങ ഇതുപോലെ വറുത്തിടുമ്പോഴാണ്. അപ്പോൾ ഇത് തേങ്ങ ഞാൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഒട്ടും കരിയാതെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. ഇനി നമുക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കാം. അതിനായിട്ടൊരു കാൽ മുറി തേങ്ങ ചിരകിയത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ടോട്ടൽ ഒരു തേങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിലോട്ടൊരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 4 തണ്ട് കറിവേപ്പിലയും കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. കൂട്ടുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് 500 ഗ്രാം ചേന കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 2 പച്ചക്കായ കട്ട് ചെയ്ത് കൂടിയിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ പച്ചക്കായ തൊലി കളഞ്ഞിട്ടാണ് കേട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടിയുടെ ആ ഒരു എരിവാണ് കൂട്ടുകറിയിൽ മുന്നിട്ട് നിൽക്കേണ്ടത്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്യാം. ചേനയും പച്ചക്കായൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരട്ടെ. ഇപ്പോഴത്തെ നമ്മുടെ ചേനയും പച്ചക്കായൊക്കെ നല്ല പാകത്തിന് കുക്കായി വന്നിട്ടുണ്ട്. വെന്തുടഞ്ഞു പോകരുത് കേട്ടോ. നമ്മൾ കഴിക്കുന്ന സമയത്ത് കടിക്കാൻ പറ്റുന്നൊരു പാകത്തിലായിരിക്കണം കിട്ടേണ്ടത്. ഇനി നമുക്കിതിലോട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. കൂടുതൽ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ അരപ്പ് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഈ ഒരു കൂട്ടുകറിയിൽ ഒട്ടും ഗ്രേവി ഉണ്ടാവില്ല, നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുക. ഇനി ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇത് നന്നായിട്ട് തിളച്ച് അരപ്പൊക്കെ കുക്കായിട്ട് ഒന്ന് കുറുകി വരട്ടെ. ഇപ്പോൾ ഇതാ നമ്മുടെ കൂട്ടുകറി നന്നായിട്ട് കുറുകി പാകമായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 അച്ച് ശർക്കര ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ്. അതുകൂടി കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് നല്ല മധുരം വേണ്ടെന്നുണ്ടെങ്കിൽ ഇത്രയും ശർക്കര ചേർക്കേണ്ട ആവശ്യമില്ല. എനിക്ക് നല്ല മധുരമുള്ള കൂട്ടുകറിയാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ശർക്കര ചേർത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് കടലപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് ഞാനൊന്ന് വേവിച്ചെടുത്തിട്ടുള്ള കടലപ്പരിപ്പാണ്. ഇതൊരു 7 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പുണ്ട് കേട്ടോ. ഈ ഒരു കടലപ്പരിപ്പിൻ്റെ പാകം എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുമ്പോൾ കടിക്കാൻ പറ്റുന്ന പാകമായിരിക്കണം. കയ്യിലെടുത്താൽ ഉടഞ്ഞു പോകരുത്, ഞെങ്ങുന്നൊരു പാകം കേട്ടോ. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എന്നിട്ടൊരു 2-3 മിനിറ്റ് ഒന്ന് അടുപ്പിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതൊന്നുകൂടി ഒന്ന് ഡ്രൈ ആയിട്ട് വരും. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം മാത്രം ചേർക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഞാൻ ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. നോക്കിയേ, ഇതാ നമ്മുടെ രുചികരമായ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള സദ്യ Special കൂട്ടുകറി റെഡി. നോക്കിയേ, കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറുന്നില്ലേ? ഇതിനി ഇരിക്കുന്തോറും ഒന്നുകൂടി ഒന്ന് ഡ്രൈ ആയിട്ട് വരും. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഞാൻ ഈ ഒരു കൂട്ടുകറി ചോറിൻ്റെ കൂടെ കഴിക്കാറില്ല. പിന്നെ എങ്ങനെയാണ് കഴിക്കുന്നതെന്ന് ചോദിച്ചാൽ ബ്ലാക്ക് ടീയുടെ കൂടെ കഴിക്കും. സൂപ്പർ ടേസ്റ്റിയാണ്. നിങ്ങളതുപോലെ ഒന്ന് കഴിച്ചു നോക്കൂ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ Sadhya special perfect and tasty കൂട്ടുകറി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിനിയും ഇതുപോലെയുള്ള വെറൈറ്റി വീഡിയോകളായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye bye.